ഹലോ, പഴയ നെറ്റിൻ്റെ ഷോൾ കൊണ്ട് ചുരിദാറിൻ്റെ ടോപ്പ് അടിക്കുന്ന ഒരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. അതിൽ ചുരിദാറിൻ്റെ side open എങ്ങനെ എളുപ്പത്തിൽ സ്റ്റിച്ച് ചെയ്യാമെന്നുള്ള വീഡിയോ വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് പറഞ്ഞിരുന്നു. ആ ഒരു വീഡിയോ ആണിത്. അതിനായി ഷേപ്പ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് നമ്മുടെ side open എവിടെയാണോ വേണ്ടത് അവിടം വരെ സ്റ്റിച്ച് ചെയ്ത് നിർത്തുക.
എന്നിട്ട് ഇതാണ് നമ്മൾ side open വരുന്നത്. ഈ സൈഡ് ഓപ്പണിന് കുറച്ച് താഴെയായിട്ട് നമ്മൾ കറക്റ്റ് എത്രയാണോ തുന്നത്തുണി അത് കണക്കാക്കിയിട്ട് കറക്റ്റായിട്ട് താഴെ അടിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. കാണിച്ചു തരാം. നമ്മുടെ ഇതാണ് നമ്മുടെ side open. അതിൽ നിന്നും കുറച്ച് താഴെയായിട്ട് അടയാളപ്പെടുത്തിയിട്ട് രണ്ട് തുണിയും ഒപ്പത്തിനൊപ്പം വരുന്ന രീതി വെക്കുക. ഒന്നിന് മുകളിൽ ഒന്നായി ഒപ്പത്തിനൊപ്പം വരുന്ന രീതിയിൽ. ഇനി ഇവിടുന്ന് ഈ താഴെ വരെ നമുക്ക് എത്ര ഇഞ്ചിലാണോ നമ്മൾ തുന്നത്തുണി വിടുന്നത് ആ ഇഞ്ച് വെച്ച് നേരെ അടിച്ച് വിടുക.
അതിനായി സ്റ്റിച്ചിങ് ലെവൽ ലോങ് ആക്കി വെക്കുക. ലോങ് സ്റ്റിച്ചിലാണ് ഈ ഭാഗം സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്.
നമ്മൾ ഫുള്ളായിട്ട് അടിച്ചെടുത്തു. ഈ അടിച്ചതാ ഇങ്ങനെയാണ് ഉണ്ടാവുക. നമ്മൾ ഫുള്ളായിട്ട് അടിച്ചെടുത്തു. ഇനി നമ്മൾ സ്ട്രെയിറ്റ് നമ്മൾ സാധാരണ സ്റ്റിച്ച് ചെയ്യുന്ന പോലെ തുണി നിവർത്തി വെക്കുക. തുണി ഇങ്ങനെ രണ്ടായിട്ട് നിവർത്തി വെക്കുക. ഇതെങ്ങനെയാണ് ഉണ്ടാവുക. ഇതിങ്ങനെ നിവർത്തി വെക്കുക. നമ്മൾ അടിച്ചതാണ് ഇവിടെ ഇവിടെ. ഈ അടിച്ച ഭാഗം ഇങ്ങനെ നിവർത്തി വെക്കുക. ഇങ്ങനെ നിവർത്തി വെച്ചിട്ട് നമ്മൾ ഇത്രയും ഭാഗം തുന്നത്തുണിയില്ലേ, ഈ തുന്നത്തുണി ഉള്ളിലേക്ക് മടക്കിയിട്ട് അടിക്കുക. ഇത്ര ഇഞ്ച് വീതിക്ക് കിട്ടും.
അതിനുശേഷം സ്റ്റിച്ചിങ് ലെവൽ നോർമലാക്കി വെച്ച് സാധാരണ സ്ലിറ്റ് അടിക്കും പോലെ അടിച്ചെടുക്കുക. തുണി അടിയിലേക്ക് ചുളിഞ്ഞ് വരാതെ സൈഡിലെ നമ്മുടെ തുന്നത്തുണി മാത്രം ഉള്ളിലേക്ക് മടക്കി അടിച്ച് തുണി നിവർത്തി വൃത്തിക്ക് തയ്ച്ചെടുക്കണം. ഓരോ പ്രാവശ്യം തയ്ച്ചെടുക്കുമ്പോഴും ചുളിവുകൾ വരാത്ത രീതിയിൽ മടക്കി നിവർത്തിയിട്ട് വേണം അടിച്ചെടുക്കാൻ.
ഓപ്പണിൻ്റെ അവിടെ എത്തുമ്പോൾ അതിൽ നിന്നും കുറച്ച് മേലേക്ക് വരെ നമ്മൾ അടിക്കണം. സൈഡ് ഓപ്പണിൻ്റെ അവിടെ നിന്നും കുറച്ച് ഒരു ഒരു അര ഇഞ്ച് ഒരു ഇഞ്ച് മേലേക്ക് നമ്മൾ അടിച്ചിട്ട് വേണം സൂചി കുത്തി തിരിച്ചിട്ട് നമ്മൾ സാധാരണ സ്ലിറ്റ് അടിക്കുന്നില്ല അതുപോലെ തന്നെ അടിക്കുക.
ഇത് നമ്മുടെ ഓപ്പൺ ഭാഗം വരുന്നത്. അവിടെ സൂചി കുത്തി തുണി തിരിക്കുക. സൂചി കുത്തി തിരിച്ച ശേഷം ഇതും ഇവിടെ നിന്ന് ഇങ്ങനെ മടക്കി മടക്കിയിട്ട് ഇവിടുന്ന് ആദ്യം സൂചി കുത്തിയിട്ട് തിരിക്കുക. ഇങ്ങനെ വലിച്ചില്ലെങ്കിൽ അടിയിൽ തുണി ഇങ്ങനെ കയറി കയറി ഇങ്ങനെ ഇങ്ങനെ കയറി കയറി പോകും. അങ്ങനെ കയറി പോകാതിരിക്കാനാണ് ഞാൻ തുണി വിടർത്തി വെക്കുക. എന്നിട്ട് നമ്മൾ സാധാരണ സ്ലിറ്റ് എങ്ങനെയാണ് നമ്മൾ അടിച്ചു കൊണ്ടിരുന്നത് അതുപോലെ തന്നെ തുണി ഉള്ളിലേക്ക് തുന്ന തുണി ഉള്ളിലേക്ക് മടക്കിയിട്ട് ഇങ്ങനെ വലിച്ചിട്ട് ഇങ്ങനെ അഴിച്ചഴിച്ചെടുക്കേണ്ടത്. ഇത് ഫുള്ളായിട്ട് സ്ലിറ്റ് അടിച്ച് കഴിഞ്ഞതാണ്. ഇതുണ്ട്, ഇത് ഫുള്ളായിട്ട് ഇതാണ് ഓപ്പൺ ഭാഗം വരുന്നത് നമ്മൾ അടിച്ചതിൻ്റെ. ഇത് ഫുള്ളായിട്ട് അടിച്ച് കഴിഞ്ഞു. ഇനി അപ്പുറത്തൂടെ തിരിച്ചിട്ടാൽ ഇങ്ങനെ ഉണ്ടാവും. ഇതാ ഇങ്ങനെയാണ് ഉണ്ടാവുക. ഇതിൻ്റെ ഇത് തുന്നയക്കാൻ എളുപ്പമാണ്. ഇത് വലിക്കുമ്പോൾ തന്നെ ഇതിൻ്റെ ഇത് വരും. ഇത് ഇവിടെ നിന്ന് ഇങ്ങനെ ഇങ്ങനെ വലിച്ച് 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 ഇങ്ങനെ വലിക്കുമ്പോൾ തന്നെ ഇതിങ്ങനെ വരും. എളുപ്പത്തിൽ ലോങ് സ്റ്റിച്ച് ഇട്ടത് കൊണ്ട് തന്നെ ഇത് എളുപ്പത്തിൽ പൊട്ടിച്ചെടുക്കാനും പറ്റും.
വീഡിയോ എല്ലാം എടുത്തടിക്കുന്നതുകൊണ്ടാണ് എനിക്ക് ഇത് ഇത്ര ടൈം എടുക്കുന്നത്. ഇല്ലെങ്കിൽ നമുക്ക് സാധാരണ സ്റ്റിച്ച് അടിച്ചെടുക്കുന്നതിനേക്കാൾ എളുപ്പത്തിൽ ഇത് അടിച്ചെടുക്കാൻ പറ്റും. സാധാരണ സ്റ്റിച്ച് അടിച്ചെടുക്കുന്നതിൻ്റെ ഒരു സൈഡ് അടിച്ചെടുക്കുന്ന സമയമുണ്ടെങ്കിൽ നടുക്കൂടെ ലോങ് സ്റ്റിച്ച് ഇട്ടിട്ട് ഈ ഇപ്പോൾ കാണിച്ച പോലെ അടിച്ചെടുക്കുവാണെങ്കിൽ പെട്ടെന്ന് അടിച്ചെടുക്കാനും പറ്റും. ലോങ് സ്റ്റിച്ച് ഇടുന്നത് കൊണ്ട് ഇത് പൊട്ടിച്ച് വേഗം എടുക്കാനും പറ്റും. ഉള്ളിലത്തെ നൂല് പിന്നെ വലിച്ചെടുക്കേണ്ട ഒരു പണിയുള്ളൂ, അതും പെട്ടെന്ന് പെട്ടെന്ന് പറ്റും. മറ്റേതിനേക്കാളും സമയം ലാഭം ഇതാണ്.
സ്റ്റിച്ച് ഫുള്ളും അഴിച്ച് കഴിഞ്ഞു. ഇനി ഇതിൻ്റെ നൂല് വേഗം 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 ഇങ്ങനെ വലിച്ച് വലിച്ച് വലിച്ചെടുക്കാം. നൂലൊക്കെ ഇങ്ങനെ വേഗം വേഗം വലിച്ചെടുക്കാം.
നൂലല്ലേ ഇങ്ങനെ വരുന്നത്. സ്ലിറ്റ് നല്ല നീറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. രണ്ട് ഭാഗവും ഒരേപോലെ കിട്ടും. ഒന്ന് വളഞ്ഞൊന്നും തിരിഞ്ഞൊന്നും ഇരിക്കില്ല. രണ്ട് ഭാഗവും ഒരേപോലെ നല്ല നീറ്റായിട്ട് സ്ലിറ്റ് അടിച്ചു. ഇനി വേണമെങ്കിൽ നമ്മൾ രണ്ട് രീതിയിൽ അടിക്കില്ലേ, പിന്നെ ഇതിൻ്റെ അറ്റത്തൂടെ വേണമെങ്കിൽ വേറൊരു അടിവ് അടിക്കുന്നവർക്ക് അടിക്കാം, അല്ലാതെ ഇങ്ങനെ സ്ലിറ്റ് അടിക്കുന്നവർക്ക് അടിക്കാം. അതുണ്ട്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഉപകാരപ്പെടുന്നവർക്ക് ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. മാത്രമല്ല എൻ്റെ ചാനലൊന്ന് subscribe ചെയ്യുക. subscribe ചെയ്താൽ മാത്രം പോരാ, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെച്ചാൽ മാത്രമേ ഞാൻ ഇനി ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയുള്ളൂ. Thank you for watching.